ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫിനിഷിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. കുറേ പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ആരും സബ് അടിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഞാൻ കളിക്കാൻ പോകുന്നത് ഡിവിഷൻ ത്രീയിലാണ്. ഓ അത്യാവശ്യം സീൻ ഓപ്പണൻ്റാണ് ഗൈസ്, അത്യാവശ്യമല്ല ഫുൾ സീൻ. ഈ കളി നമ്മൾ തോക്കാൻ ചാൻസ് ഉണ്ട്. ഷോ ബ്ലിറ്റ്സ് സണ്ണ് ഓ എല്ലാ കാർഡുണ്ട് ഇതിൽ, ആരപ്പില്ല എന്ന് പറയാൻ. റുമിയില്ല, റുമിയില്ല, ഇട്ടില്ല. ഇതൊക്കെ ഉണ്ടാവും ആളുടെ കയ്യിൽ. ആൾ ചിലപ്പോൾ എടുക്കാണ്ടായിരിക്കാം. ആ അതേ ഇട്ടുണ്ട്. റുമി ഉണ്ടാവില്ല ഇപ്പോൾ. ആ കുഴപ്പമില്ല, നമുക്കെന്തായാലും കളിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ക്വാഡ്. ഇപ്പോൾ ഫിനിഷിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്യാമെന്നൊക്കെയാണ് വിചാരിച്ചത്. ഇപ്പോൾ ടഫ് കളിയാകുമ്പോൾ എങ്ങനെയാവുന്നൊന്നും അറിയില്ല ഗൈസ്, എന്തായാലും നോക്കാം. കുറേ പേര് ഫിനിഷിങ് ചെയ്യാൻ വേണ്ടി കുറേ ബുദ്ധിമുട്ടുന്നുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ്.
Hello everybody and welcome to today's match.
ഞാനിതിൽ ചിലപ്പോൾ പോയിൻ്റ് പറയുന്നത് ഫിനിഷിങ് ചെയ്തതിന് ശേഷമായിരിക്കും. ആദ്യം ഗോളടിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ അവരുടെ ടച്ചാണ്. ഓക്കേ, ഇട്ടു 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 ഇട്ടു. ഫസ്റ്റ് ടൈം തന്നെ കിട്ടിയാണ് ഗൈസ്. ഓക്കേ, കോർണർ ഒരു അറ്റാക്ക് ഇട്ട് നമുക്ക് കിട്ടുകയാണെങ്കിൽ അറ്റാക്കിൽ അടിച്ച് കയറാന്നുള്ളൊരു ചായയിലാണെന്ന് ഞാൻ. ആ ഹോ ഹോ നെസ്റ്റാ എല്ലാം നീലായിട്ടൊരു സുഖമില്ല കേട്ടോ guys. Don't be don't be don't be panic. Double touch ഇടേണ്ട സാധനം ഇടുന്നത്.
ഗൈസ്, അപ്പോൾ ആളും നല്ല മാർക്കിങ് തന്നെയാണ്, നമ്മളും നല്ല മാർക്കിംഗ് ആണ് എന്നാണ് പറയാം. ഇനി ഒരെണ്ണം അങ്ങടോ ഇങ്ങടോ കിട്ടുമ്പോഴാണ് കളി മാറുക, സീനാവും. അത് കറക്കിയിടും, എനിക്കറിയാതെ ഇങ്ങോട്ട് വലിക്കും, ഭാഗ്യം. ഇവിടെ നിന്ന് കറക്കും, ഭാഗ്യം. അത് നമ്മൾ ബ്ലോക്ക് അവിടെ കറക്കിടാൻ ചാൻസ് എന്നുള്ള കാരണമാണ് ഞാൻ സണ്ണിൻ്റെ അവിടെ ഔട്ടർ വേർഡ് എന്നത്. Full marking marking marking. Oh scene. Okay, Rumi west goal അടിച്ചിട്ടുണ്ട്. അത് ഞാനവിടെ ത്രൂ വയ്ക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് റൺ എടുക്കുന്നുണ്ട്, അതാണ് ഞാൻ ത്രൂ വെച്ചത്. അത്യാവശ്യം ഫിനിഷുള്ള കാർഡാണെങ്കിൽ നമുക്കതുപോലെ ത്രൂ വെച്ച് കഴിഞ്ഞാൽ അവർ ഫിനിഷ് ചെയ്തോളും.
Two minutes is number twenty-four.
guys, അവസാനം പറയാൻ ട്രിക്ക് ഇതെന്തോ പറയാനായിട്ട് അത് കിട്ടും, കിട്ടില്ല, ഭാഗ്യം. ചാൻസും കൂടി ഉണ്ട്. സണ്ണ് അവിടെ നിന്ന് തിരിക്കാനാണ് വരാ. മാക്സിമം സണ്ണിനെ കവർ ചെയ്ത് കഴിഞ്ഞാൽ ക്രോസ് ആയാലും പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഗൈസ്, അവിടെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല. അതായത് റണ്ണെടുത്താൽ പിന്നെ പിടിച്ചാൽ കിട്ടണമെങ്കിൽ അത്ര വലിയ ഓട്ടക്കാരനായിരിക്കണം. അപ്പോൾ നമ്മൾ അവരുടെ ഫ്രണ്ടിൽ കയറി ഓടണം. അതായത് സൈഡിൽ ഓടിക്കഴിഞ്ഞാൽ അവർ ഷോൾഡർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് ബോൾ എടുക്കും ഈസി ആയിട്ട്.
Has been indicated.
മാക്സിമം ഫ്രണ്ടിൽ കയറി ഓടാൻ നോക്കുക. പിന്നെ അവർ ഫൗൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫൗളായി കിട്ടിക്കോളും. നമ്മൾ വെസ്റ്റ് ഹാഫിൽ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്ക്വാഡ് തന്നെയാണ് ആളുടെ. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല നല്ല സ്ക്വാഡാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ചിലപ്പോൾ തിരിച്ചടിക്കാൻ ചാൻസ് ഉണ്ട്.
Offside. ഇതുപോലെ ചാർജ് ചെയ്ത് നമ്മൾ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ആ ഒരു ഷോൾഡർ ചാർജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫൗള് കിട്ടിക്കോളും. ഇതുപോലത്തെ സിറ്റുവേഷനിലെന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം ത്രൂ വെച്ച് ചെയ്യാൻ നോക്കുക, എന്നാലും നമുക്ക് അങ്ങോട്ടൊക്കെ എത്തുള്ളൂ. പിന്നെ ഞാൻ ഒരിത് കാണിച്ചു തരാം കേട്ടോ. നമ്മ ഷൂട്ട് ചെയ്യുമ്പോൾ സ്റ്റണ്ണിങ് അടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്ര ഫ്രീ ആണെങ്കിൽ മാത്രം അടിച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മൾ നോർമൽ ഷൂട്ട് എടുത്താൽ മതി. സ്റ്റണ്ണിങ് കുറേ ടൈം വേസ്റ്റ് ആകും. My mistake guys guys
The attendance for this match was seventy-two thousand three hundred six.
ഇത് കിട്ടിയിട്ടില്ല ഭാഗ്യം. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ മാക്സിമം തിരിഞ്ഞു നോക്കാം. ഓ ഭാഗ്യം നടന്നില്ല അത്. അത്ര സിറ്റുവേഷൻ നിങ്ങൾക്ക് അടിക്കാനുള്ളൊരു ഗ്യാപ്പ് അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ എനിക്ക് ഗ്യാപ്പ് ഉണ്ടായി, അതെൻ്റെ തോന്നിയാസാണ്. അങ്ങനത്തെ ഒരു ഗ്യാപ്പ് അവിടെ ഫസ്റ്റ് പോസ്റ്റിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അവിടെ നിന്നോട്ട് ജോയ്സ്റ്റിക്ക് വെച്ച് മാത്രം ഒന്ന് കറക്കി എടുത്താൽ. ഇപ്പോൾ അവിടെ അവൻ കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ മണ്ടത്തരം, അത് സ്റ്റണ്ണിങ് അടിക്കാൻ നോക്കിയേക്കണം അവിടെ, അതാണ് ആ ടൈം പോയത്. ക്രോസ് ഇട്ടാൽ മതിയായിരുന്നു. പിന്നെ ഗൈസ് ഡിസിഷൻ മേക്കിംഗ് പക്കയാണത്. അപ്പോൾ അവർ നമ്മുടെ മണ്ടത്തരം കാരണം ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. അവൻ നമ്മുടെ ഇതൊന്നും സ്കിപ്പ് ചെയ്തില്ല, അപ്പോൾ നമ്മൾ സ്കിപ്പ് ചെയ്യണ്ട, നമുക്ക് കാണാം.
Goal! After seventy-four minutes is number nine, Eto!
ഒരെണ്ണം അടിച്ചപ്പോൾ പോസ് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇനിയിൽ മാറ്റാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
Eto!
ഇതെന്ത് സ്കോഡാടേ.
Eto!
നമുക്കപ്പോൾ നൈസായിട്ട് നെയ്മാർ നെയ്മറിനെ നമുക്കിടാം. നെയ്മർ ഗൈസ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാർഡ് നെയ്മർ ആണ് ഇഷ്ടം. മറ്റേ ഫ്രീ കാർഡ് കിട്ടിയില്ലേ, സാന്റോസ് നെയ്മർ, ഒരു രക്ഷയില്ലാത്ത കാർഡാണ്. പിന്നെ നിങ്ങൾ ബോള് പരമാവധി കൺട്രോൾ ചെയ്യാൻ പഠിക്കണം ഫസ്റ്റ് തന്നെ, എന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ബോഡി ബാലൻസിങ്, അതായത് നമ്മൾ വെറുതെ അവിടെ കിട്ടി അടിച്ചു എന്നിട്ട് കാര്യമില്ല, ബോഡി ബാലൻസ് ചെയ്ത് അടിക്കാൻ പറ്റണം, എന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ.
Substitution on the field, number fifteen,
ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഞാൻ ഓരോന്ന് പറയുന്നുള്ളൂ ഗൈസ്. ഗെയിം ഇത് ഡിവിഷൻ കൂടിയാണ്,
Figo. Number twenty-three, Gullit.
അതാണ് നമുക്കിത്ര ഇത് കളിയും രണ്ടും കൂടി പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
The field, number Villa.
നമുക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം.
Number twenty-one,
ഇപ്പോൾ ഓരോരുത്തർ ഒരു കളി കളിക്കുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടായിരിക്കും കളിക്കുന്നുണ്ടാവുക. പക്ഷേ അത് കളിച്ച് കുറ നമുക്ക് രണ്ട് ഗോൾ കിട്ടി തോറ്റ് നിൽക്കുകയാണെങ്കിൽ അത് നമ്മൾ വാശിക്കളിയാവും.
Substitution in progress.
അപ്പോൾ നമ്മൾ ഓഫ് സൈഡല്ലേ അത്? ഓഫ് ഗൈസ്, ബാസ്റ്റോണി സീൻ, ഒരു രക്ഷയില്ലാത്ത കാർഡാണ്. ബസ്റ്റോണിനെ എല്ലാവരും കുറ്റം പറയും, പക്ഷേ it's the most underrated card എന്നൊക്കെ പറയില്ല, അമ്മാതിരി സാധനമാണ് ഗൈസ്. കളി സീനാണ്. നമുക്കും അവൻ മുത്തേ ബസ്റ്റോണി കുറച്ച് നേരം ഇവിടെ നിന്ന് പിടിച്ചേക്കടാ. എനിക്കറിയാം powerful, ഷേ Full powerful cards ആണ് അവിടെ.
Four added minutes has been indicated.
നമുക്ക് കിട്ടും. ഒരു ചാൻസ് കിട്ടി, ഒരു ചാൻസ് കിട്ടി ഗോൾ അടിച്ച് കഴിഞ്ഞാൽ പണി പാളും. നമുക്കിതല്ലാണ്ട് വേറെ വഴിയില്ല, കാരണം അമ്മാതിരി കാർഡാണ്. അപ്പം നമ്മൾ സേഫായിട്ട് കളിക്കാൻ നോക്കാം, കളി ജയിക്കലാണ് നമുക്ക് മുഖ്യം. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമ്മൾ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാച്ച് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസ് ഞാൻ ചെയ്യാം.
A quick reminder today that smoking is only allowed in areas shown in this map.
ഞാൻ പറഞ്ഞേ വിചാരിച്ച പോലെയൊന്നും പറയാൻ പറ്റിയില്ല.
Thank you for your cooperation.
അപ്പോൾ സോറി Guys. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay guys, bye.